Hello, welcome back to my YouTube channel. ഇത് 11th January Sunday എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഡിന്നറിന് KFC ഒക്കെ ഓർഡർ ചെയ്ത് കഴിക്കുവാണ്. ഇവിടെ മുതൽ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഇതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും എടുക്കാൻ മറന്നുപോയി. ഞാൻ പാക്ക് ചെയ്യുവാണ് കേട്ടോ, നാളെ നാട്ടിലേക്ക് പോകാൻ. അപ്പോൾ പാക്കിങ്ങും ഒക്കെ എടുക്കാൻ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് വീഡിയോ എടുത്തില്ലല്ലോ ഒന്ന്, സോറി. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഓൾമോസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ക്രോസാൻഡ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇൻഡിഗോ ആയതുകൊണ്ട് നമുക്ക് സാൻഡ്വിച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ സാൻഡ്വിച്ച് ബർഗറൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്ക് ഒരു ക്രോസാൻഡ് വാങ്ങാൻ പറഞ്ഞിട്ടാണ് ഈ രണ്ട് ക്രോസാൻഡ് ലേസ് പഫ്കിനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇത്രയാണ് കേട്ടോ എൻ്റെ കയ്യിൽ സൺഡേ ഉള്ള വീഡിയോ. ഇത് മൺഡേ ആണ് കേട്ടോ. ഞാനൊരു 3:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് ഫ്ലൈറ്റ് വരുന്നത് 6:50-നാണ്. അപ്പോൾ ഒരു 4:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ആണ് ഞങ്ങളുടെ പ്ലാൻ. പിന്നെ നിഗിയും എൻ്റെ ഒപ്പം വരുന്നുണ്ട്, കാരണം ഓൾറെഡി 6 o'clock ഷിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും അകത്ത് കയറാൻ പറ്റുമല്ലോ, ഞാൻ പോകുന്ന നമ്മളുടെ ബോർഡിംഗ് ഗേറ്റ് വരെ വരാൻ പറ്റും. അങ്ങനെ നമ്മുടെ ക്യാബ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കും റോഡിൽ തിരക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് എന്തായാലും എയർപോർട്ടിലേക്ക് എത്തും. അപ്പോൾ ഫസ്റ്റ് ഞാൻ കയറിയിട്ട് നിഗി നോർമൽ ടൈമിൽ വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നേരെ പോവാണ് എയർപോർട്ടിലേക്കാണെങ്കിൽ. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുണ്ടല്ലോ 10 മിനിറ്റ്സൊക്കെ ഉള്ളൂ, പിന്നെ ഈ ഒരു ടൈം ആകുമ്പോൾ അത്രയും പോലും ചിലപ്പോൾ വേണ്ടി വരില്ല. അങ്ങനെ ഇതാ കാണുന്നതാണ് കേട്ടോ എയർപോർട്ട്. ഇനി ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ഒന്നാമത് നിഗി യൂണിഫോമിലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് നിഗിയുടെ വീഡിയോ എടുക്കുന്നതിനും നിഗിക്ക് ഫോൺ പിടിച്ച് എൻ്റെ വീഡിയോസ് എടുത്ത് തരുന്നതിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ വേഗം കയറി ബാഗൊക്കെ കൊടുത്തിട്ട് സെക്യൂരിറ്റി ചെക്കിനും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഗേറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇത്തവണ C85 ആണ് കേട്ടോ, കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഗാർഡൻ ഉണ്ടല്ലോ, ദോഹ എയർപോർട്ടിൽ ഇത് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇത്രയും നാളും ട്രാവൽ ചെയ്തിട്ട് ഇതുവരെ ഞാൻ ഈ ഗാർഡൻ കയറി കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് ഷിറിനും സെയിം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷിറിൻ വന്നിട്ട് എന്നെ അവിടേക്ക് കൊണ്ടുപോയി കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോകാൻ അത്ര ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും നേരെ ഗേറ്റിൽ പോയിരിക്കും. അങ്ങനെ ഷിറിനുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി. പിന്നെ നിഗിയും ഷിറിനും എല്ലാവരും കൂടി എന്നെ ദാ ബോർഡിംഗ് ഗേറ്റിൽ കൊണ്ടുപോയി ആക്കി. ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എടുക്കാൻ പാടില്ല അവരുടെ. ഞാൻ നേരെ ബോർഡിംഗ് ഗേറ്റിൽ നിന്ന് ബസ്സിലേക്കാണ് കയറുന്നത്. നമുക്ക് ഫ്ലൈറ്റ് വരെ ബസ്സിൽ പോകാനുണ്ട്, കുറച്ച് ഡിസ്റ്റൻസിലാണുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ ഫ്ലൈറ്റൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ഖത്തർ എയർവേസ് ആണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. അങ്ങനെ നേരെ പോയിട്ട് പിന്നെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഞങ്ങൾ കയറിയായിരുന്നു.
എനിക്ക് തോന്നുന്നു 6:50 ആയിരുന്നു എക്സാക്ട് ടൈം പറഞ്ഞത്. പക്ഷേ ഒരു 7 ഒക്കെ ആയപ്പോഴത്തേനും ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ സങ്കടം വന്നിട്ട് സഹിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് മാത്രമുള്ളെങ്കിൽ ഞാൻ എന്തായാലും കരഞ്ഞാനെ. പക്ഷേ ഷെറിനുണ്ടായിരുന്നു, പിന്നെ രണ്ട് അവരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്യുന്നവർ തന്നെ. അപ്പം ഞാൻ അങ്ങനെ അവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെയൊന്നും കരഞ്ഞില്ല. എന്നാലും കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. എന്നാലും ഞാനത് എങ്ങനെയോ എനിക്കറിയില്ല, ഞാനത് മാനേജ് ചെയ്തു. അങ്ങനെ നമ്മളുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയാണ് ടാസ്ക്, ടാസ്കല്ല, ഇനിയൊരു 4-4.5 മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. ഖത്തർ എയർവേസ് ആയിരുന്നെങ്കിൽ TV ഒക്കെ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടൊക്കെ ഇരിക്കാമായിരുന്നു. ഇപ്പം അതും പറ്റില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് കിട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു സ്നാക്സ് കിറ്റ് കിട്ടി, ഞാൻ വാങ്ങി. പിന്നെ സാൻഡ്വിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ചോദിച്ചു വെജാണോ നോൺ വെജാണോ. അപ്പോൾ ഞാൻ ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞത്, കാരണം എനിക്കത് രണ്ടും താല്പര്യമില്ല. പിന്നെ ഞാൻ വാങ്ങിയ ക്രോസാൻഡ് എൻ്റെ ബാഗിലുണ്ടായിരുന്നു, ലേസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ക്രോസാൻഡ് മാത്രമേ എടുത്തുള്ളൂ. അപ്പം നമുക്ക് സ്നാക്സിൻ്റെ ബോക്സിൽ എന്തൊക്കെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇൻഡിഗോന്ന് ഇങ്ങനെ ഫുഡ് കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയാനൊരു ത്വരയുണ്ടായിരുന്നു. പക്ഷെ അത് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ ഇന്നലെ എൻ്റെ നെയിൽസൊക്കെ കട്ട് ചെയ്ത കാരണം ഒട്ടും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലെഫ്റ്റ് കൈ വെച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയത്. അപ്പോൾ അതിലെനിക്ക് ഉണ്ടായിരുന്നത് ഒരു മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ പണ്ട് ബിങ്കോ ടാങ്കിൾസ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കൂലേ, ട്രയാങ്കിൾ ഷേപ്പിൽ, അതേപോലത്തെ ഒരു കോൺസ്, നല്ല ഒരു ചീസി ഫ്ലേവറൊക്കെ ഉള്ളൊരു കോൺ ഉണ്ടായിരുന്നു. പിന്നെ ഒരു റാസ്ബെറി അല്ല, ക്രാൻബെറിയുടെ ഒരു കുക്കി ഉണ്ടായിരുന്നു. ഇത് മൂന്നുമാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജ്യൂസ് ഞാൻ കുടിച്ചില്ല, കാരണം എനിക്ക് അത്ര എനിക്കിഷ്ടമല്ല അത്. അപ്പോൾ ഞാനതവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കി ഞാനെടുത്ത് എൻ്റെ ബാഗിലേക്ക് ഇട്ടു. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സെയിം ബാഗിലാണ് ഇട്ടത്. പക്ഷേ ഞാനത് തിരിച്ച് കൊടുക്കാൻ നേരത്ത് കുക്കി ഞാനെടുത്ത് എൻ്റെ ഹാൻഡ് ബാഗിലേക്ക് ഇട്ടു, വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ കോൺ ആ ഒരു സംഭവമാണ് ഞാൻ പൊട്ടിച്ച് കഴിച്ചത്. കറക്റ്റ് നമ്മൾ പണ്ട് കഴിക്കുന്ന ബിങ്കോ ടാങ്കിൾസിൻ്റെ, ഇപ്പോൾ ടാങ്കിൾസ് ശരിക്കും പറഞ്ഞാലില്ല, കുറേ നാളായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എനിക്കത് കഴിച്ചപ്പോൾ ശരിക്കും അത് ഓർമ്മ വന്നു, പണ്ടെപ്പോഴും വാങ്ങി കഴിക്കുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഞാനത് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല, എന്നാലും കുറച്ചൊക്കെ അത് കഴിച്ചു. എന്നിട്ട് അതിൻ്റെ ബാക്കിയും ആ ജ്യൂസിൻ്റെ പാക്കറ്റും കൂടി ഞാൻ ആ ബാഗിലിട്ട് തന്നെ അവർക്ക് തിരിച്ചു കൊടുത്തു. കുക്കി ഞാനെടുത്ത് എൻ്റെ ഹാൻഡ് ബാഗിലിട്ടു. എനിക്കത് ടേസ്റ്റ് അപ്പം ടേസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല, വീട്ടിൽ പോയിട്ടാണെങ്കിലും എനിക്ക് ക്രാൻബെറിയുടെ കുക്കി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാനിപ്പോൾ അതിരുന്ന് കഴിക്കുവാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ലേസൊക്കെ കഴിക്കുന്ന പോലെ നല്ല ചീസി ഫ്ലേവറൊക്കെ ആയിട്ട് നല്ലൊരു സംഭവമായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുപോയ ക്രോസാൻഡ്, ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ചോക്ലേറ്റ് ക്രോസാൻഡാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഞാൻ അതും കഴിച്ചു. കാരണം ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നമുക്ക് ഒന്നാമതേ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ സങ്കടവും അതും ഇതൊക്കെ ആയിട്ട് ആകെ മൂഡ് ഓഫ് ആയിരിക്കും. പിന്നെ ആ ഒരു ടൈം എവിടെ പോകണമെങ്കിലും ആ ഒരു ടൈമിൽ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ മിക്കവർക്കും ഒരു പാടായിരിക്കുമല്ലോ. എനിക്ക് പറ്റില്ല ഒരിക്കലും. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് ഒരു 3 മണിക്കൂർ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. സത്യം പറഞ്ഞാൽ തലേദിവസത്തെ ഉറക്കക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. ആ ഒരു 3 മണിക്കൂർ ഉറങ്ങിയത് എന്തുകൊണ്ട് നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും ടൈം അങ്ങോട്ട് പോയി കിട്ടി ഫ്ലൈറ്റിൽ നിന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അനൗൺസ്മെൻറ്റ് വന്നു, നമ്മൾ ലാൻഡ് ആവാറായിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു സമാധാനം, കഴിയാറായല്ലോ. അങ്ങനെ കൊച്ചിയിൽ ഇതാ ലാൻഡ് ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, എൻ്റെ വീടിൻ്റെയൊക്കെ മുകളിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നിരുന്നത്. സത്യം ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളാണോ ഇനി അല്ലേ, ജസ്റ്റ് ഇങ്ങനെ മനസ്സിൽ തോന്നി. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നികി ഇങ്ങനെ വിളിച്ചപ്പോൾ പറയുന്നത്, വീടിൻ്റെ മുകളിൽ കൂടിയാണ് നീ പോയത്, നിനക്ക് ചാടി ഇറങ്ങായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് കൺഫേം ആയത് കേട്ടോ. ആ ഒരു റൂട്ടിലാണ് ഞാൻ കൊച്ചി എയർപോർട്ടിലേക്ക് വന്ന് ലാൻഡായിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീടും കൊച്ചി എയർപോർട്ടും കൂടി ഓൾമോസ്റ്റ് ഒരു 3/4 മണിക്കൂറൊക്കെ ഉള്ളൂ. പക്ഷേ ട്രാഫിക് ഉണ്ടെങ്കിൽ അതിലും കൂടും, വെളുപ്പിനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എത്തും കേട്ടോ, വലിയ ഡിസ്റ്റൻസ് ഇല്ല. അങ്ങനെ ഇതാ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ സ്കൈയും എല്ലാം കൂടി കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ലാൻഡ് ചെയ്യുമ്പോഴാണെങ്കിൽ നെഞ്ച് പടപടാ ഇടിക്കും എപ്പോഴും. അതെ, ആ ഒരു ലാൻഡ് ചെയ്ത ഒരു സ്പീഡുണ്ടല്ലോ, അത് കുറഞ്ഞ് ഇതേപോലെ നോർമലാകുന്നവരെ ഒരു ടെൻഷനാണ്. ഇങ്ങനെ നോർമലാകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്വാസം നേരെ വീഴുന്നത്. പിന്നെ ഇനി ഇറങ്ങാൻ ഇൻഡിഗോ ആയതുകൊണ്ട് വലിയ പണി ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അനിയനും പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്കാണ് വന്നത് കേട്ടോ. ഇനി വീട്ടിലെത്തി പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല. നേരെ പോയി കുളിച്ച് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.